നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് പാർട്ടി വെയർ മെറ്റീരിയൽസ് ആണ്. അതിലാദ്യം കാണാൻ പോകുന്നത് ഈ ജോർജറ്റ് മെറ്റീരിയലാണ്. ഈ ഒരു യോക്ക് പോർഷനിലായിട്ട് കുറച്ച് മുത്തുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി മെറ്റീരിയൽ ഫുള്ള് പ്ലെയിൻ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നൊരു ഷോൾ തന്നെയാണ്. നല്ലൊരു പ്രിന്റോട് കൂടി വന്നിരിക്കുന്നൊരു ഷോളാണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഷോളിനും മെറ്റീരിയലിനും നല്ല നീളവും വീതിയുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഈ മെറ്റീരിയലിന്റെ നീളം എന്ന് പറയുന്നത് 260ആണ്. അതുപോലെ തന്നെ ഷോളിന്റെത് 240. ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലാണ്. അതുപോലെ തന്നെ ഇതിന് വില വരുന്നത് 1299 രൂപയാണ്. നമുക്കിനി ഇതിന്റെ കുറച്ച് മറ്റു കളറുകളോട് കാണാം. നമ്മുടെ അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് നല്ലൊരു കരിമ്പച്ച കളറാണ്. അതിന്റെ ഷോള് സെയിം കളറിൽ വരുന്ന എന്നാൽ നല്ലൊരു പ്രിന്റ് വന്നിരിക്കുന്ന ഈ ഒരു ഷോളാണ്. ഇതാണ് നമ്മുടെ അടുത്ത കളർ വന്നിരിക്കുന്നത്. ഈ മെറ്റീരിയൽ ഒരു നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതൊരു കോഫി ബ്രൗൺ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല നീളമുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഷോളിന്റെ നീളമാണെങ്കിലും നല്ല നീളം വന്നിട്ടുണ്ട്. പൂക്കളുടെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഈ ഒരു ഷോളിൽ വർക്കായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു മെറ്റീരിയൽ കാണാം. ഇതാണ് നമ്മുടെ അടുത്തൊരു മെറ്റീരിയൽ വരുന്നത്. ഒരു നല്ല ഒഴുക്കനൊരു മെറ്റീരിയലാണ് ഈ വന്നിരിക്കുന്നത്. ഇത് ഡിജിറ്റൽ പ്രിന്റിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മിക്സ്ഡ് കളറാണ് ഈ ഒരു മെറ്റീരിയൽ. പിന്നെ ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്, നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഷോളിൽ സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഷോളിലുള്ള പ്രിന്റ്. നല്ല നീളമുള്ളൊരു മെറ്റീരിയലും ഷോളുമാണ് ഈ വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയലിന്റെ നീളം 260ഉം ഷോളിന്റെ നീളം 250ഉമാണ്. അതുപോലെ ഇതിന് വില വരുന്നത് 1369 രൂപയാണ്. ഇനി നമുക്ക് ഇതിന്റെ മറ്റ് കളറുകൾ കാണാം. അടുത്തത് ദേ ഈ ഒരു മെറ്റീരിയലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കളർ വരുന്നത്. അതിന്റെ ഷോളിത്. ഇതിന് വില വരുന്നത് 1369 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ മെറ്റീരിയലുകൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.